പുതിയ PARLIAMENT മന്ദിരത്തിലേക്ക് നിയമനിർമ്മാണം ചുവടുവെക്കുമ്പോൾ മറയുന്നത് 96 വർഷത്തെ ചരിത്രമാണ്. കൊളോണിയൽ ഭരണം, സ്വാതന്ത്ര്യദിന പുലരി, ഭരണഘടന അംഗീകാരം തുടങ്ങി നിരവധി ചരിത്ര സംഭവങ്ങൾക്കാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ PARLIAMENT മന്ദിരം സാക്ഷ്യം വഹിച്ചിരുന്നത്. 1921 തറക്കല്ലിട്ട ഇന്ത്യൻ PARLIAMENT മന്ദിരം ഇന്ത്യയെ സംബന്ധിച്ച സഭ സമ്മേളിക്കുന്ന വെറുമൊരു കെട്ടിടം മാത്രമായിരുന്നില്ല. സ്വാതന്ത്ര്യ പിറവിക്കും റിപ്പബ്ലിക് രൂപീകരണത്തിനുമെല്ലാം നേർസാക്ഷിയായ പ്രൗഢോജ്വലമായ പഴയ PARLIAMENT മന്ദിരത്തിന്റെ ചരിത്രം ഒരർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കൂടി ചരിത്രമാണ്. പഴയ PARLIAMENT മന്ദിരത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 1912-13 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിന്റെ മാതൃകയിൽ ബ്രിട്ടീഷ് വാസ്തുശില്പികളായ Sir Edwin Lutyens, Herbert Baker എന്നിവരാണ് PARLIAMENT മന്ദിരത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചിരുന്നത്. 1918 കെട്ടിടത്തിന് വൃത്താകൃതിയിലുള്ള ഘടന മതിയെന്ന തീരുമാനമായി. 1921 കൊണാട്ട് പ്രഭുവായ അർദർ രാജകുമാരൻ തറക്കല്ലിട്ടാണ് മന്ദിരത്തിന്റെ പണി തുടങ്ങുന്നത്. പിന്നീട് 2500ഓളം കൽപ്പണിക്കാരും തൊഴിലാളികളും ചേർന്ന് കല്ലുകളും മാർബിളുകളും രൂപഘടന വരുത്തുന്ന ജോലികൾ ആരംഭിക്കുകയായിരുന്നു. ക്രെയിൻ ഉൾപ്പെടെ അന്ന് ലഭ്യമായ സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ഒപ്പം അക്ഷീണം പ്രവർത്തിക്കുന്ന തൊഴിലാളികളും കൂടിയായപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത്ഭുതകരമായ വേഗം കൈവന്നു. 1922 ആകുമ്പോഴേക്കും കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മാണം പൂർത്തിയായി. 1923 നോർത്ത് സൗത്ത് ബ്ലോക്കുകളുടെ നിർമ്മാണം വളരെ മുന്നോട്ട് പോവുകയും കൗൺസിലിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 1927 ഇത് പൂർത്തീകരിച്ചതോടെ ന്യൂഡൽഹിയിൽ 2.43 ഹെക്ടർ സ്ഥലത്ത് പഴയ PARLIAMENT മന്ദിരം തലയെടുപ്പോടെ ഉയർന്നു വന്നു. അങ്ങനെ 6 വർഷമെടുത്ത് പണി പൂർത്തിയാക്കിയ പഴയ PARLIAMENT മന്ദിരത്തിന് ഒടുവിൽ 1927 ജനുവരി 18 ഇന്ത്യൻ വൈസ്രോയി ഇർവിൻ പ്രഭു ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിൽ ഹൗസ് എന്ന മന്ദിരത്തിന് പേരും നൽകി. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റിന് കീഴിൽ കേന്ദ്ര നിയമസഭയുടെ മൂന്നാമത്തെ സെഷൻ 1927 ജനുവരി 19 ഈ മന്ദിരത്തിൽ വെച്ച് നടന്നു. 1946 ഡിസംബർ 9 സെൻട്രൽ ചേംബറിൽ ഭരണഘടനാ അസംബ്ലിയുടെ ആദ്യ യോഗം ചേർന്നു. 1949 നവംബർ 26 ഭരണഘടന അംഗീകരിക്കുകയും 1950 ജനുവരി 26 ഭരണഘടന നിലവിൽ വരികയും ചെയ്തു.
1956 ആയപ്പോഴേക്കും കെട്ടിടത്തിൽ 2 നിലകൾ കൂടി കൂട്ടിച്ചേർത്തു. കൂടുതൽ സ്ഥലം ആവശ്യമായതിനാലായിരുന്നു ഈ നവീകരണം. തുടർന്നുള്ള വർഷങ്ങളിൽ എയർ കണ്ടീഷണറുകൾ, ഡിജിറ്റൽ സ്ക്രീനുകൾ, ഡിജിറ്റൽ വോട്ടിംഗ് സംവിധാനം എന്നിങ്ങനെയുള്ള നവീകരണങ്ങളുണ്ടായി. 2006 ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബൃഹത്തായ ചരിത്രം ആലേഖനം ചെയ്യുന്നതിനായി പാർലമെന്റ് മ്യൂസിയവും കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാവ് രാജീവ് ശുക്ല പറഞ്ഞതുപോലെ പഴയ പാർലമെന്റിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. അവിടെയാണ് രാഷ്ട്രം സ്വാതന്ത്ര്യം നേടിയത്. അവിടെയാണ് നെഹ്റുവിന്റെ പ്രസിദ്ധമായ പ്രസംഗം നടന്നത്. അവിടെയാണ് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഓർമ്മകളുള്ളത്. ഗാന്ധിവധം, ചൈന യുദ്ധം, ബംഗ്ലാദേശിന്റെ മോചനം, അടിയന്തരാവസ്ഥ, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, ഇന്ദിരാഗാന്ധിയുടെ വധം, ബാബ്രി മസ്ജിദ് തകർത്തത്, പാർലമെന്റ് ആക്രമണം, അങ്ങനെ എത്ര എത്ര ചരിത്ര സംഭവങ്ങൾക്കാണ് പാർലമെന്റ് കെട്ടിടം സാക്ഷിയായിട്ടുള്ളത്. ജനാധിപത്യ ഇന്ത്യയുടെ കാതലായ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച പഴയ പാർലമെന്റ് മന്ദിരം അങ്ങനെ ചരിത്രത്താളിലേക്ക് നീങ്ങുകയാണ്. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ പുതിയ പാർലമെന്റിലേക്ക് മാറുകയാണെങ്കിലും പഴയ മന്ദിരമായ സൻസദ് ഭവൻ പഴയ തലമുറകളെ പ്രചോദിപ്പിച്ചുകൊണ്ട് വരും തലമുറകൾക്ക് പ്രചോദനമായി നിലകൊള്ളുക തന്നെ ചെയ്യും.